നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. വീണ്ടും റോബിൻ ബസ് തരംഗം. മോട്ടോർ വാഹന വകുപ്പിന്റെ തുടർച്ചയായ പരിശോധനയും വാഹനം പിടിച്ചെടുക്കലും കാരണം സർവീസ് നടത്താനാവുന്നില്ലെന്ന് ചൂണ്ടിക്കാണിച്ച് റോബിൻ ബസ് ഉടമ കെ കിഷോർ നൽകിയ കോടതി അലക്ഷ്യ ഹർജിയിൽ ഫയൽ സ്വീകരിച്ച ഹൈക്കോടതി ഗതാഗത വകുപ്പ് സെക്രട്ടറിക്ക് സത്യവാങ്മൂലം നൽകാൻ നിർദ്ദേശിച്ചു. ജസ്റ്റിസ് ദിനേശ് കുമാർ സിംഗിന്റെ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. ഹർജി ജനുവരി 22-ന് വീണ്ടും പരിഗണിക്കും. സർവീസ് നടത്തുവാൻ അനുകൂല ഉത്തരവുണ്ടായിട്ടും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ദ്രോഹിക്കുന്നു എന്നാരോപിച്ചാണ് ഹർജിക്കാരൻ ഹൈക്കോടതിയെ സമീപിച്ചത്. പത്തനംതിട്ടയിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് സർവീസ് നടത്തുന്ന റോബിൻ ബസിന് മോട്ടോർ വാഹന വകുപ്പ് പലതവണ പിഴ ചുമത്തിയിരുന്നു. പിഴ അടയ്ക്കാത്തതിനെ തുടർന്ന് ബസ് പിടിച്ചെടുത്തിരുന്നു. contractcarriage ലൈസൻസ് ഉള്ള റോബിൻ ബസ് സ്റ്റേജ് കാരേജായി ഓടിക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ നടപടിയെടുത്തിരുന്നത്. അതേസമയം All India Tourist Vehicles Rules പ്രകാരം ടൂറിസ്റ്റ് വാഹനങ്ങൾക്ക് നൽകിയിരിക്കുന്നത് കോൺട്രാക്ട് കാരേജിലുള്ള പെർമിറ്റാണെന്നും കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ അറിയിച്ചിരുന്നു. ദേശസാൽകൃത റൂട്ടുകളിൽ ഉൾപ്പെടെ സർവീസ് നടത്താനും യാത്രക്കാരെ കയറ്റിയിറക്കുവാനും ടൂറിസ്റ്റ് permit വാഹനങ്ങൾക്ക് അനുമതി നൽകുന്ന ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് വെഹിക്കിൾസ് ചട്ടം 2023-ലെ ചില വ്യവസ്ഥകൾ മോട്ടോർ വാഹന നിയമത്തിലെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാണിച്ച് KSRTC നൽകിയ ഹർജിയിലാണ് കേന്ദ്ര റോഡ് ഗതാഗത അണ്ടർ സെക്രട്ടറി സുശീൽ കുമാർ ജീവ എതിർ സത്യവാങ്മൂലത്തിലൂടെ അറിയിച്ചത്. വിനോദസഞ്ചാരികളെ ഒറ്റയ്ക്കും കൂട്ടമായും കൊണ്ടുപോകാൻ ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് permit ഉപയോഗിക്കാമെന്ന ചട്ടത്തിലെ റൂൾ 6, വിനോദസഞ്ചാരികളുടെ പട്ടിക സംബന്ധിച്ച റൂൾ 10, 13 എന്നിവ മോട്ടോർ വാഹന നിയമത്തിലെ കോൺട്രാക്ട് കാരേജിന്റെ നിർവചനത്തിന് വിരുദ്ധമാണെന്നും എതിർ സത്യവാങ്മൂലത്തിൽ പറയുന്നു. മോട്ടോർ നിയമപ്രകാരം ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ടൂറിസ്റ്റ് വാഹനങ്ങൾക്ക് ഓൾ ഇന്ത്യ permit നൽകുവാൻ കേന്ദ്ര സർക്കാരിന് അധികാരം നൽകുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് All India Tourist Vehicles Rules രൂപവൽക്കരിച്ചതെന്നും സത്യവാങ്മൂലത്തിൽ വിശദീകരിക്കുന്നു. മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്ത റോബിൻ ബസ് ഉടമ ഗിരീഷിന് വിട്ടു നൽകാൻ കോടതി ഉത്തരവിട്ടിരുന്നു. നിയമലംഘനത്തിന് ചുമത്തിയ പിഴയായി 82,000 രൂപ അടച്ചതിന് പിന്നാലെയായിരുന്നു നടപടി. പിഴ അടച്ചാൽ ബസ് വിട്ടു നൽകാമെന്ന ഹൈക്കോടതി ഉത്തരവും പോലീസ് കസ്റ്റഡിയിൽ സൂക്ഷിച്ചാൽ വെയിലും മഴയുമേറ്റ് ബസ്സിന് കേടുപാടും ഉണ്ടാകുന്ന വാദവും പരിഗണിച്ചായിരുന്നു ബസ് അന്ന് വിട്ടു നൽകിയത്. ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും പിഴത്തുക അടച്ചതിന് ശേഷവും ബസ് വിട്ടു നൽകാൻ അധികൃതർ തയ്യാറാകുന്നില്ല എന്ന് കാട്ടിയായിരുന്നു ബേബി ഗിരീഷ് കോടതിയെ പിന്നീട് സമീപിച്ചത്. അങ്ങനെയാണ് പത്തനംതിട്ട ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ബസ് വിട്ടു നൽകിയത്. ബസ് വിട്ടുകിട്ടിയ ശേഷം അടുത്ത ആഴ്ച മുതൽ സർവീസ് ആരംഭിക്കുമെന്ന് ഗിരീഷ് അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. permit ലംഘനം ചൂണ്ടിക്കാണിച്ച മോട്ടോർ വാഹന വകുപ്പ് റോബിൻ ബസ് പിടിച്ചെടുത്തത് വലിയ വിവാദമായിരുന്നു. പിന്നീട് permit ലംഘനം നടത്തിയെന്ന കുറ്റം ചുമത്തി കേരളം, തമിഴ്നാട് മോട്ടോർ വാഹന വകുപ്പുകൾ ഒരുപോലെ പിടിച്ചെടുക്കുകയും പിഴ ഈടാക്കുകയും ചെയ്ത റോബിൻ ബസിന്റെ സംരക്ഷണം ബസ് ഉടമയ്ക്ക് കിട്ടേണ്ട നീതി എന്നൊക്കെ പറഞ്ഞ റോബിൻ ബസ് ഫാൻസ് അസോസിയേഷനുകളും ബസ് ഉടമ ഗിരീഷ് ഫാൻസ് അസോസിയേഷനുകളും കേരളത്തിൽ മുളച്ചു പൊങ്ങിയിരുന്നു.
കേന്ദ്ര മോട്ടോർ വാഹന ചട്ടത്തിലെ വ്യവസ്ഥകൾക്ക് അനുസൃതമായിട്ടാണ് ഇതുവരെ ടൂറിസ്റ്റ് ബസ്സുകൾ ഓടിയിരുന്നത്. അപ്പോൾ പല സംസ്ഥാനങ്ങളിലും വെവ്വേറെ നികുതി അടയ്ക്കണമെന്നായിരുന്നു. ആ അസൗകര്യം ഒഴിവാക്കാനായിട്ടാണ് 2023-ൽ ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് permit ചട്ടം കൊണ്ടുവരുന്നത്. അതുപ്രകാരം ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെയും നികുതി അടച്ച് contractcarriage operate ചെയ്യുന്ന ബസ് ഉടമയ്ക്ക് 3 ലക്ഷം രൂപ വർഷം permit ഫീസ് അടച്ചാൽ ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിലും തന്റെ ബസ് ഓടിക്കാം എന്ന വ്യവസ്ഥയുണ്ടായി. ഈ പുതിയ നിയമത്തിലെ ചില വ്യവസ്ഥകൾ പ്രകാരം നിലവിലെ contractcarriage ആയ തന്റെ ബസ്സിനെ ബോർഡ് വെച്ച സ്റ്റോപ്പിൽ നിർത്തി നിർത്തി ആളെ കയറ്റി സ്റ്റേറ്റ് കാരേജ് പോലെ ഓടിക്കാമെന്നാണ് റോബിൻ ബസ് ഉടമ ഗിരീഷ് അവകാശപ്പെടുന്നത്. എന്നാൽ അങ്ങനെയൊന്നും തന്നെ പുതിയ നിയമത്തിൽ പറയുന്നില്ലെന്നായിരുന്നു മോട്ടോർ വാഹന വകുപ്പിന്റെ വാദം. ബസ് ഉടമയും മോട്ടോർ വാഹന വകുപ്പും തമ്മിലുള്ള തർക്കം എന്തായാലും ഹൈക്കോടതിയുടെ പരിഗണനയിലായിരുന്നു. അവിടെ നിന്നുമുള്ള നിയമ പോരാട്ടത്തിന് ശേഷമാണ് ബസ് വിട്ടു നൽകാൻ Pathanamthitta ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടിരുന്നത്. പിന്നെയും റോബിൻ ബസിന്റെ തരംഗമാണ് കേരളത്തിൽ ഈ 2024-ഉം കേൾക്കാൻ സാധിക്കുന്നത്. ഇത്തവണയെങ്കിലും സത്യം പുറത്തു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.